നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi സൂപ്പർ കപ്പിലെ ഇന്ന് അൽ നസറും അൽ ഹിലാലും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് രാത്രി UAE-യിലാണ് കളി നടക്കുന്നത്, അബുദാബിയിൽ. സെമി ഫൈനൽ മത്സരമാണ്. വിജയിച്ച ഫൈനലിലേക്ക് കടക്കാൻ പറ്റും. എന്നാൽ കഴിഞ്ഞ അറബ് ക്ലബ് ചാമ്പ്യൻസ് കപ്പിൽ അൽ ഹിലാലിനെ തോൽപ്പിച്ചതിന് ശേഷം Al Nassr അൽ ഹിലാലുമായിട്ട് ഏറ്റുമുട്ടിയപ്പോഴൊന്നും അവർക്ക് ഫേവറബിൾ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. മാത്രമല്ല, Al Hilal ഇപ്പോൾ ഒരു സ്വപ്ന സമാനമായ കുതിപ്പിലാണ്. 32 മത്സരങ്ങളെല്ലാ കോമ്പറ്റീഷനുകളിലുമായി തുടർച്ചയായി വിജയിച്ചിട്ട് അവർ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ആ ചരിത്രം കുറിച്ചു എന്നുള്ള കാര്യം നീട്ടിക്കൊണ്ടുപോകുക, അടുത്ത വിജയം, അടുത്ത വിജയം, 33, 34 അങ്ങനെ കൊണ്ടുപോകാനാണ് എന്തായാലും Jorge ഹീസസിൻ്റെയും സംഘത്തിൻ്റെയും ലക്ഷ്യം. അതിന് തടയിടാൻ Cristiano Ronaldo ക്കും സംഘത്തിനുമാവുമോ? Cristiano ക്ക് ഒറ്റക്കാവുമോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. ഇത് ടീം ഗെയിമാണ്. കഴിഞ്ഞ ദിവസം കരീം ബെൻസിമ പറഞ്ഞില്ലേ, ഞാൻ റയലിലെ സെയിം ബെൻസിമ അല്ല ഇവിടെ, ആ ടീം വ്യത്യാസമുണ്ട്, കളിക്കാർ വ്യത്യാസമുണ്ട്, എൻ്റെ ഒപ്പം കളിക്കുന്നവർ വ്യത്യാസമുണ്ട് എന്നൊക്കെ പറഞ്ഞില്ല. അതുപോലെ അൽ നസറിൻ്റെ ഡിഫൻസിലെ പ്രശ്നങ്ങൾ നമുക്കറിയാം, അൽ ഹിലാലിൻ്റെ മുന്നേറ്റ നിരയുടെ ശക്തിയും അറിയാം, Mitrovic ഇല്ലെങ്കിൽ പോലും. അപ്പോൾ CR7നെക്കൊണ്ട് ഒറ്റക്കാവും എന്നാരും കരുതേണ്ടതില്ല. അങ്ങനെ ചെയ്താൽ അത്ഭുതപ്പെടുകയും വേണ്ട, കാരണം CR7 അതിനൊക്കെ കഴിയും. എന്നാൽ അങ്ങനെ അങ്ങ് ഒരാളുടെ മാത്രം ജോലിയല്ലല്ലോ ഇത്, ഡിഫൻസ് പാളിയാലൊക്കെ പാളും. അപ്പോൾ ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റു നോക്കുകയാണ്, ഇന്ന് അൽ ഹിലാലിൻ്റെ ജൈത്രയാത്ര അവസാനിപ്പിക്കാൻ അൽ നസറിന് കഴിയുമോ എന്ന്. എന്തായാലും നമ്മൾ IFFHS പുറത്തുവിട്ടിരിക്കുന്ന ആ കണക്കുകൾ നോക്കിയാണ് ഓരോ കാറ്റഗറി വൈസിൽ കൂടുതൽ മത്സരങ്ങൾ വിജയിച്ചതിൻ്റെ കണക്കിലൊക്കെ ആരാണ് മുന്നിൽ. ഓൾ കോമ്പറ്റീഷൻസ് എടുക്കുമ്പോൾ അൽ ഹിലാലാണ് മുന്നിൽ. 32 മത്സരങ്ങൾ അവർ തുടർച്ചയായി വിജയിച്ചിട്ടുണ്ട്. 25/9/2023 മുതൽ തുടങ്ങിയതാണ് പരാജയമറിയാതെ എന്നല്ല, സമനില പോലുമില്ല, വിജയക്കുതിപ്പ്, 32 മത്സരങ്ങൾ. ഇനി ഇത് വിജയത്തിന്റെ കണക്കാണ്. ഇനി അൺബീറ്റന്റെ കണക്ക്, ഓൾ കോമ്പറ്റീഷനുകളിൽ തോൽക്കാതെ കൂടുതൽ കളി കളിച്ചത്, അതായത് ജയം വേണമെന്നില്ല, സമനിലയുമാവാം, അത് സെൽറ്റിക്കാണ്, സ്കോട്ട്ലൻഡ് ക്ലബ്ബ്. 66 മത്സരങ്ങളാണ് പരാജയം അറിയാതെ കുതിച്ചത്. അത് 1915 മുതൽ 17 വരെയുള്ള കാലഘട്ടത്തിലാണ്. പിന്നെ ഇനി ഡൊമസ്റ്റിക് കോമ്പറ്റീഷൻസ് മാത്രം, അതായത് ഇപ്പം കോണ്ടിനെന്റൽ കോമ്പറ്റീഷനുകളില്ല, UEFA champions ലീഗോ കോപ്പ ലിബർട്ടഡോറസോ AFC champions ലീഗോ അങ്ങനെയുള്ള ഒന്നുമില്ലാതെ സ്വന്തം രാജ്യത്തെ ഡൊമസ്റ്റിക് കോമ്പറ്റീഷനിൽ മാത്രം അൺബീറ്റൺ റണ്ണ് നടത്തിയിട്ടുള്ളതിൻ്റെ ഒരു റെക്കോർഡുള്ളത് സ്റ്റ്യൂവ എന്ന് പറയുന്ന റൊമേനിയൻ ക്ലബിനാണ്. അവർ 119 മത്സരങ്ങളിലാണ് ഡൊമസ്റ്റിക് കോമ്പറ്റീഷനിൽ അൺബീറ്റൺ റണ്ണ് നടത്തിയിട്ടുള്ളത്. അത് 86-89 കാലഘട്ടത്തിലാണ്. ഇനി ലീഗിൽ മാത്രം, ഡൊമസ്റ്റിക് കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ കപ്പ് മത്സരങ്ങളൊക്കെ ഉണ്ട്, അതല്ലാതെ ലീഗിൽ മാത്രമായിട്ടുള്ള വിജയക്കുതിപ്പിന്റെ കണക്ക് നോക്കിയാൽ ഫെറങ്കവറോസ് ആണ് ഹംഗേറിയൻ ക്ലബ്ബ്. വിജയക്കുതിപ്പ് 32 മത്സരങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് 26/4/1931 മുതൽ 23/10/1932 വരെയാണ്. ഇതുപോലെ തന്നെ ഉറുഗ്വായ് ക്ലബ്ബായിട്ടുള്ള നാസിയോണലും 32 മത്സരങ്ങൾ വിജയക്കുതിപ്പ് നടത്തിയിട്ടുണ്ട്. അത് ലീഗിലെ മത്സരങ്ങൾ മാത്രമാണ്, 1940 മുതൽ 42 വരെയുള്ള കാലഘട്ടത്തിൽ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ കണക്കുകൾ ഇപ്പോൾ നമ്മുടെ IFFHS നൽകിയിട്ടുള്ളത്. എന്തായാലും ആ കുതിപ്പ് ഇന്ന് അവസാനിപ്പിക്കാൻ CR7 സംഘത്തിനുമാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.